നമ്മൾ വെട്ടിടാൻ പോവാണ്. നമുക്ക് കിട്ടിയിട്ടുള്ള പള്ളത്തിയുള്ളതാണത്. കുറേ ചത്തു, പിന്നെ പരലുണ്ട്. എല്ലാം കൂടി നമുക്ക് കുത്തി വെച്ച് നോക്കാം. മുപ്പത്തൊമ്പത് വെട്ടാണ് നമ്മൾ ഇടുന്നത്. ഈ പാടത്ത് നമ്മൾ ഇടുന്നത് കേട്ടാ. ഓക്കെ, ഇനി നമുക്ക് ഇട്ട് നോക്കി നോക്കാം. എന്നിട്ട് നാളെ കാലത്തെ എടുത്ത് നോക്കാം. നേരം വെളുത്തു, ആറ് ആറ് മണി കഴിഞ്ഞു. നമുക്ക് നോക്കി നോക്കാം വെട്ടെടുത്തിട്ട് വലുതുണ്ടോന്ന്. ഇവിടേക്കാണ് വെച്ചേക്കണത് നമ്മൾ. നമുക്ക് നോക്കി നോക്കാം വലുതുണ്ടോന്ന്.
അയ്യോ, പാമ്പണ കൈ എടുക്ക്, കൈയെടുക്ക് ചക്ക. രാം പാമ്പ് പാമ്പാണോ? ആ, പാമ്പ് പോലെ നിന്ന് വന്നപ്പോ ഞാൻ പേടിച്ചു. ആ ആ അങ്ങോട്ട് കാണിച്ച് കാണിക്കറ കാണിക്കറ. ആ.
ഇതാണ് നമുക്ക് കിട്ടിയ മീൻ ഇട്ടെന്ന്. വാള, വലിയ വാളേനെ. പിന്നെ ബ്രാല് ഇത്ര വെട്ടിയിട്ടുള്ളൂ. നമ്മൾ മുപ്പത്തൊമ്പത് വെട്ട് വെട്ടിയിട്ടുണ്ടായി. അതിൽ ഇത്ര വെട്ടിയിട്ടുണ്ട് നമുക്ക്. ഓക്കെ, പിന്നീട് നാളെ ഒരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.